അപ്പം കുറേ ദിവസമായില്ലേ അച്ഛൻ്റെ കൂടെ പുറത്ത് പോകുന്ന വീഡിയോസ് ഒന്നും ഇല്ലാത്ത. ഇന്ന് ഞാൻ ഈ കാവടി തുള്ളി പോകുന്നത് പല്ല് വേദനയായിട്ട് ഡോക്ടറെ കാണിക്കാൻ പോകുന്നതാണ്. ഈ പോകുന്ന വഴിയിൽ അച്ഛൻ എന്നോട് പറയാ, അപ്പോൾ നമുക്ക് മിനിയേച്ചിനോട് പറഞ്ഞിട്ട് ആ വേദനയുള്ള പല്ലങ്ങ് പൊരിച്ചു കളയാന്ന്. അത് കേട്ടപ്പോൾ മുതൽ എൻ്റെ കിളി പോയി. സോറി, ഈ മിനിയേച്ചി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ഡോക്ടറാണ്. അതുകൊണ്ട് അവിടെ എത്തുന്നവരെ ദൈവമേ എൻ്റെ പല്ല് പൊരിക്കല്ലേ എന്ന് പ്രാർത്ഥിച്ചോണ്ടാണ് ഞാൻ പോയത്. കാരണം ഓൾറെഡി എൻ്റെ അണ്ണാടിയിലെ പല്ലും പിന്നെ പല്ല് കമ്പിയിടാൻ വേണ്ടിയിട്ട് വേറെ 4 പല്ലും പൊരിക്കാൻ. എനിക്ക് നല്ല ധൈര്യമുള്ളതുകൊണ്ട് തന്നെ ഇതൊന്നും ചെയ്യാണ്ടൊരു ബാലൻസിൽ ഞാനങ്ങ് പോന്നേനു. അതിൻ്റെ ഇടയിലാണ് പിന്നെയും വേദന വന്നത്.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അതുകൊണ്ട് ഡോക്ടറെ അടുത്ത് എത്തിയപ്പോൾ ഉള്ള വീഡിയോ ഒക്കെ എന്നോട് എടുക്കാൻ മറന്നുപോയി.
പിന്നെ ക്ലിനിക്കിലെത്തി എക്സാമിനേഷനെല്ലാം കഴിഞ്ഞു. ഡോക്ടർ എനിക്കൊരു വേദനേൻ്റെ മരുന്ന് തന്നു, ആന്റിബയോട്ടിക് പുറത്തുനിന്ന് വാങ്ങാനും പറഞ്ഞു. അങ്ങനെ ഡോക്ടറെ കാണിച്ച് പുറത്തിറങ്ങിയപ്പോൾ അച്ഛൻ എന്നോട് ചോദിച്ചു, അപ്പോൾ എനിക്ക് ചായ വേണം. അപ്പോൾ ചൂടുള്ള ചായ എനിക്ക് കുടിക്കാൻ പറ്റാത്തതുകൊണ്ട് അച്ഛൻ എനിക്ക് തണിച്ചു തരുന്നതാണ് നിങ്ങൾ കാണുന്നത്. വാവ്, എന്തൊരു സ്നേഹമല്ലേ. ബൈ the by, കേട്ട പാതി കേൾക്കാത്ത പാതി അച്ഛൻ ചായ വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആ അച്ഛൻ എനിക്ക് ചായ വേണം. കാരണം രാവിലെ മുതൽ ഈ നശിച്ച പല്ലുവേദന കാരണം ബ്രെഡും കഞ്ഞിയും കുടിച്ച് ജീവിക്കുന്നതിന് ഞാൻ അങ്ങനെ ഡോക്ടറെ കാണിച്ചിറങ്ങിയ പാടെ ഒരു ചായയും കിഴങ്ങ് പൊരിച്ചയും മുട്ട ബജിയും കഴിച്ചു. കാരണം രാവിലെ മുതൽ ഈ അലാക്കിൻ്റെ പല്ലുവേദന കൊണ്ട് ഞാൻ കരഞ്ഞു കുത്തിരിക്കുന്നതിന് ഞാൻ കോളേജിൽ പോയിട്ട് ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ടില്ല. വാർഡ് പോയി കിടക്കുക ചെയ്ത്. എനിക്ക് ആ സൈഡ് അങ്ങനെ തലയടക്കം പെരുത്ത വേദനയാണ്. അപ്പോൾ വേദനേൻ്റെ ഗുളികയെല്ലാം കുടിച്ചപ്പോഴാണ് ഞാൻ നോക്കിയത്. പിന്നെ നമ്മൾ സ്റ്റാൻഡിലെത്തി. സ്റ്റാൻഡിലെത്തിയപ്പോൾ വീണ്ടും ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ്റെ ഫ്രണ്ട് വിളിച്ചു. അപ്പോൾ ഓക്കെ, എന്തുകൊണ്ട് ഒരു ചായയും കൂടെ കുടിച്ചുകൂടാ. അങ്ങനെ അവിടുന്ന് കല്ലുമ്മക്കായും മുട്ടയും മിക്സ്, അത് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതും ഒരു ചായയും കൂടെ കുടിച്ചു. പിന്നെ വരുന്ന വഴിക്ക് മീനും വാങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. ചെറുങ്ങനെ മഴ പൊടിയുന്നുണ്ടായിരുന്നു. ചെറുങ്ങനെ ആയതുകൊണ്ട് പിന്നെ കോട്ടിടാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ okay, tata, bye bye, see you.